അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആരും അധികം കേൾക്കാത്ത അറിയാത്ത ഒരു നമസ്കാരമാണ് അവ്വബീൻ നിസ്കാരം. ഇതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. എന്നാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഇങ്ങനെ ഒരു നമസ്കാരം ഉണ്ട് എന്ന് തന്നെ അറിയില്ല. എക്സാമ്പിൾ ഞാൻ തന്നെ, എനിക്കിങ്ങനെ ഒരു നമസ്കാരം ഉണ്ട് എന്നുള്ളത് എനിക്ക് സത്യം പറയണ അറിയില്ലായിരുന്നു. ഞാനിത് എന്ന് തൊട്ട് അറിഞ്ഞത്, അന്ന് തൊട്ടിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചു. അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്ന് വന്ന് പറയുന്നത്. രാത്രി നമസ്കാരത്തിൽപ്പെട്ട ഒരു നമസ്കാരം തന്നെയാണ് ഇത്. അതായത് നമ്മൾ ഖിയാമുല്ലൈൽ എന്നൊക്കെ പറയുമല്ലോ, അതിൽപ്പെട്ട ഒരു വിഭാഗം നമസ്കാരം തന്നെയാണ് ഇതും. നമ്മൾ ദിനം ഒരുപാട് തെറ്റുകൾ അറിയാതെയും അറിഞ്ഞും ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള നമ്മളിലേക്ക് ഇങ്ങനെയുള്ള നമസ്കാരങ്ങളൊക്കെ ഒന്ന് പ്രാവർത്തികമായി ദിനചര്യയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പാവങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകും. എനിക്കറിയാവുന്ന ഈ നമസ്കാരത്തിൻ്റെ എട്ട് ശ്രേഷ്ഠതകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്നാമത്തേത്, സകല പാവങ്ങളും പുറത്തു കൊടുക്കും. രണ്ട് മലക്കുകളെ ശുപാർശക്കായി അള്ളാഹു നിയോഗിക്കുകയും ചെയ്യും. ആരെങ്കിലും അവ്വബീൻ നിസ്കരിച്ചാൽ മസ്ജിദുൽ അഖ്സയിൽ വെച്ച് ലൈലത്തുൽ ഖദറിനെ കരസ്ഥമാക്കിയതിൻ്റെ തുല്യമായ പ്രതിഫലം ആണ് അവന് നൽകുക. പന്ത്രണ്ട് വർഷത്തെ ഇബാദത്ത് ചെയ്തതിൻ്റെ തുല്യമായ പ്രതിഫലം അവന് അള്ളാഹു നൽകും. അൻപത് വർഷത്തെ പാവങ്ങൾ പുറത്തു നൽകും. അവ്വബീൻ നമസ്കരിക്കുന്നവന് അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു നൽകും. സമുദ്രത്തിലെ നുരകൾക്ക് സമാനമായ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കും. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവിന് ലഭിക്കുന്ന പ്രതിഫലം നൽകും. അവൻ്റെ പകലിലുള്ള പാപങ്ങൾ പുറത്തു കൊടുക്കും. എനിക്കറിയുന്ന എട്ട് ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ വലിയതാക്കി കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്നുള്ളൂ. ഇനിയും വേണമെങ്കിൽ നമുക്കിതിൻ്റെ പാർട്ടൊക്കെ ആയിട്ട് ചെയ്യാം. ഇത്രയും പ്രതിഫലമുള്ള ഈ ഒരു നമസ്കാരത്തെ പറ്റിയിട്ട് എനിക്ക് കുറച്ച് കാലമായിട്ട് അറിയില്ലായിരുന്നു. ഞാനിത് അറിഞ്ഞ മുതൽ ഞാനിത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാനിത് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും പറ്റുന്ന, നമുക്കെല്ലാവർക്കും നമസ്കരിക്കാൻ കഴിയുന്ന ഒരു ടൈമാണ്. അല്ലെങ്കിൽ തഹജൂദിന് തഹജൂദിൻ്റെ പോലെ നമുക്ക് എണീക്കാൻ പറ്റാത്ത സമയമൊന്നുമല്ല. അതായത് നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്തൊക്കെ നിസ്കരിക്കുന്നവരാണെങ്കിൽ സുന്നത്തും കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് ഇശാഇൻ്റെയും മഹരിബിൻ്റെയും ഇടയിൽ, ഇശാ മഹരിബിൻ്റെ ഇടയിലാണ് ഈ ഒരു നമസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, കോടികൾ കടമുള്ളവർ, ലക്ഷങ്ങൾ കടമുള്ളവർ, അതേപോലെ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ളവർ, ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൂടുതലായും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന് ഇഷ്ടമുള്ളവരായി മാറിയാൽ അള്ളാഹു നമ്മളെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കും. ചില സമയത്ത് നമ്മളെ മൈൻഡിൽ തോന്നും, ഞാൻ എത്ര ഇതായിരുന്നിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണില്ല, ഞാൻ എന്തിനാ അതൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നും. അതൊക്കെ നമ്മളൊരു വെറും നെഗറ്റീവായുള്ള ചിന്തകൾ മാത്രമാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശൈത്താൻ നമ്മളെ ഇബാദത്ത് ചെയ്യണമെന്ന് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനും ശ്രമിക്കും. അതും നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇത് എത്ര റക്കായത്ത് നമ്മൾ നിസ്കരിക്കണം, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നും കൂടി ഞാൻ പറയാം. ഇത് രണ്ട് റക്കായത്ത് നമുക്ക് നിസ്കരിക്കാം. ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്കായത്ത് നമ്മൾ സാധാ നിസ്കരിക്കണ പോലെ തന്നെ, സുന്നത്ത് നിസ്കരിക്കണ പോലെ തന്നെ നിസ്കരിക്കാം. അതേപോലെ തന്നെ ഏറ്റവും കൂടിയത് ഇരുപത് റക്കായത്താണ് ഏറ്റവും കൂടിയത്. നമുക്ക് ഈ രണ്ട് ഈ രണ്ടായിട്ട് ആറ് റക്കായത്ത്, അങ്ങനെ എത്ര വേണമെങ്കിൽ നമുക്ക് നിസ്കരിക്കാം. ആദ്യത്തെ റക്കായത്തിൽ ഫാത്തിഹന്റെ ശേഷം സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ നസറും നമുക്ക് ഓതാം. ഇതന്നെ ഓതണമെന്നില്ല, ഇഷ്ടമുള്ളത് നമുക്ക് ഓതാം. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് പ്രാവർത്തികമാക്കാൻ നോക്കുക, ഈ ഒരു നമസ്കാരം. വേറെ ഒന്ന് പറയുന്നത്, ഈ നമസ്കാരം അള്ളാഹുലേക്ക് മടങ്ങുന്നവൻ എന്നാണ്. അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മളെപ്പോഴും ഉമ്മമാരാണെങ്കിൽ ടി വി കണ്ടിട്ടും ഫോൺ കണ്ടിട്ടും അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ബിസി ആയിരിക്കുന്ന ടൈമാണ്. അതായത് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം, ഫ്രീ ആയിരിക്കുന്ന സമയം, ആ ഒരു സമയത്ത് ഈ ഒരു ചെറിയ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രതിഫലമുണ്ട്. അപ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നമ്മൾ നാളെ നമ്മളെ ഇഹലോകത്തിന് വേണ്ടി ചെറിയ ചെറിയ ഇബാദത്തുകൾ ചെയ്ത് അത് നാളത്തെ നമ്മളെ സ്വത്തായിട്ട് നമ്മളെ എന്താ പറയുക സമ്പാദ്യമായിട്ട് മാറ്റുക. നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒന്നും നമുക്ക് നാളത്തേക്ക് ഉണ്ടാവില്ല എന്നുള്ള ചിന്ത എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം. കാരണം നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ടെന്നല്ല, പക്ഷേ നാളെ നമുക്കുള്ളത് മനുഷ്യരേക്കുള്ളതും കൂടി വിശ്വാസികളായ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളിലേക്ക് റമദാനൊക്കെ ഇതാ അടുത്ത് വരണേ. അപ്പോൾ എല്ലാവരും ഈ ഒരു നമസ്കാരം നിർവഹിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.